വലിയൊരു ലാബ് പണിഞ്ഞിട്ടിട്ട് ഞാൻ മാത്രമുണ്ട് ഇവിടെ സ്റ്റാഫായിട്ട്. എല്ലാ ദിവസവും എല്ലാ എണ്ണവും leave leave leave. Hello,
Lakshmi ലാബല്ലേ?
അതെ.
എന്റെ പേര് മോഹൻ എന്നാണ്.
ആ പറ.
റിസൾട്ട് ഇതുവരെ കിട്ടിയില്ല.
ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്നോ?
ഇല്ല.
അല്ല പിന്നെ ഏത് റിസൾട്ട് കിട്ടിയില്ലെന്ന് ഈ പറയുന്നേ?
അല്ല, ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞിരുന്നു, അതിന്റെ റിസൾട്ട് ഇതുവരെ കിട്ടിയില്ല.
വെച്ചിട്ട് പോടാ.
ഓ
ഒരു ലാബ് ഉണ്ടാക്കിയിട്ടേക്കുന്നു, എന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ലാബ് നമ്പർ എഴുതി വെക്കും. ആൾക്കാരാണെങ്കിൽ വിളിയോട് വിളി, ഭർത്താവിനാണെങ്കിൽ മുടിഞ്ഞ സംശയമാ. അങ്ങനെ കാണാൻ ഇത് അറിഞ്ഞ പിന്നെ എന്നെ ജോലിക്ക് വല്ലതും വിടുവോ? നമസ്കാരം, എന്ത് വേണം?
നമസ്കാരം. അല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്ന്.
ആ ടെസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഇങ്ങോട്ടിരിക്കാം.
അല്ല, ഇപ്പൊ വേണ്ട, ഉച്ച കഴിഞ്ഞ് മതി.
അല്ല ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നതല്ലേ? അല്ല ഷുഗറോ കൊളസ്ട്രോളോ എന്ത്?
ബ്ലഡ് വേണ്ട, വേണ്ട, അത് വേണ്ട.
എന്നാ പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാനാണോ?
ആ, യൂറിൻ
യൂറിൻ ടെസ്റ്റ് ചെയ്യാനാണ്. ഞാനാണെങ്കിൽ ഒരു കണ്ടെയ്നർ തരാം, അതിനകത്ത് യൂറിൻ നിറച്ചോണ്ട് വരണേ.
കണ്ടെയ്നറിനകത്ത് നിറച്ചു യൂറിൻ കൊണ്ടുവരാൻ ഞാനിത് ആനയെ.
അയ്യോ അതല്ല, ഒരു ചെറിയ കണ്ടെയ്നർ, ആ അതിനകത്ത് യൂറിൻ നിറച്ചോണ്ട് വന്നാൽ ഇവിടെ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ.
ആ
അതാ.
അല്ല, ഇനിയിപ്പം യൂറിൻ വരുമോന്നറിയില്ല.
അതെന്താ പിണങ്ങിയിരിക്കുവാണോ?
അതല്ല, രാവിലെ ഒന്ന് പോയായിരുന്നേ.
ഏ ആ
ഇനിയിപ്പം ഒരു കുറച്ച് കഴിയും, എന്തായാലും കുറച്ച് കഴിയും. ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമില്ല.
എന്റെ ദൈവം. ആ എന്നാ പോ, എവിടെയെങ്കിലും പോയി ഇരിക്കും. ഇച്ചിരി വെള്ളമൊക്കെ ഇടയ്ക്ക് കുടിക്കണം, മൂത്രം വരണ്ടേടോ.
അതെന്തിനാ? ആ ഓ, വേറെ പയ്യെ വന്നാൽ മതി, എനിക്ക് ധൃതിയില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ആ ആ
യൂറിൻ വരുമ്പം ഞാൻ പറയാം.
ഓ
Hello, good morning.
Good morning.
Pressure ഒന്ന് നോക്കണമായിരുന്നു.
പ്രഷർ നോക്കണോ?
ആ,
അല്ല ഞാൻ ചോദിക്കട്ടെ, കൂടെ കൂടെ ഈ ലാബിന്റെ വാതിക്കെ കൂടെ പോകുമ്പോ പ്രഷർ നോക്കുന്നുണ്ടല്ലോ.
എന്താന്നറിഞ്ഞൂടാ, ഇതിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോ തലയ്ക്കൊരു പെരുപ്പാ.
അത് കൂടത്തിനൊരു അടി കിട്ടുമ്പോൾ അതങ്ങ് മാറിക്കോളും.
ആരാ ഇത്?
അല്ല വന്നായിരുന്നോ?
എന്ത്?
യൂറിൻ വന്നായിരുന്നോ?
8:15 ആയുള്ളൂ, 8:30-ക്കേ വരത്തുള്ളൂ.
ശരി ശരി, എന്നാ പിന്നെ മിണ്ടാതെ അവിടെ ഇരിക്കും.
8:30-ക്ക് കൃത്യമായിട്ട് വരും.
ആ ഞാൻ നോക്കിക്കോളാം കേട്ടാ. തനിക്ക് പ്രഷർ നോക്കണം. ഡോ, ഇയാൾ പ്രഷറിന്റെ ഗുളിക കഴിക്കുന്നുണ്ടോ?
ഗുളിക കഴിച്ച ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിങ്ങനെ നോക്കാൻ പറ്റുമോ?
അപ്പൊ പ്രഷറല്ല, ഞരമ്പാണല്ലേ. കൂടുതൽ ചേർന്ന് നിൽക്കണ്ട, ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് അവന് വേണേ ഇതിന്റെ മണ്ടേ വെച്ചാൽ മതി, കൈ തൊടണ്ട.
എടി തനിക്കെന്ത് വേണോ? ഞാൻ എങ്ങനെയല്ലേ ചെയ്യട്ടോ? താനെന്ത്
എന്തിനാ അങ്ങോട്ട് ചേർത്ത് വെക്കുന്നത്? നിനക്ക് ഈ ഗ്യാപ്പ് കിട്ടത്തില്ലേ?
ഇയാള് കൈ കൊണ്ടോടോ, ഇയാള് കൈ കൊണ്ടോ ഇവിടെ വെക്കും.
തുടരുതെന്നാണ് ഞാൻ നിന്നോട് പറഞ്ഞത്.
എന്താ എന്താ കാര്യം?
നിന്നോട് തുടരുതെന്ന് പറഞ്ഞാൽ തുടരുത്.
എന്നെ നീന്ന് വിളിക്കുന്നോ?
ആ, ഞാൻ ആരാന്നോ നോക്കടി.
താനാരോടോ എന്നെ നീന്ന് വിളിക്കാൻ? താനാരാ? അയ്യോ ചേട്ടൻ,
അപ്പൊ ഇതാണല്ലേ ഇവിടെ പരിപാടി. എടി, ഞാൻ മനഃപൂർവ്വം നിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. ഇവിടെ ചിലവന്മാർക്ക് നീ ഉള്ളപ്പോ ഉണ്ട് ഇങ്ങനെയുള്ളൊരു പ്രഷർ നോട്ടമൊക്കെ. അല്ലടാ, ഇവരല്ല പ്രഷർ, എനിക്കാ ഹൈ പ്രഷർ. ഇറങ്ങടാ. നിനക്ക് ഇവിടെ വരുമ്പോ മാത്രം നിനക്ക് കൊണ്ടുപോടാ അത്, ഇവിടെ കൊണ്ടുപോടാ.
അയ്യോ ഇവിടെ കൊണ്ടുവിടാ, അതുകൊണ്ട് പോന്നു.
അല്ലാതെ കൊടുത്തു വിട്, അവൻ വീട്ടിൽ ഇരുന്ന് നോക്കട്ടെ. അവൻ ഇവിടെ വരുമ്പോ മാത്രം ഇവിടെ ഒരു പ്രഷർ നോട്ട
എന്റെ പൊന്ന് ചേട്ടാ, എന്നെ ജോലി ചെയ്യാൻ നിങ്ങൾ ഒരു തരത്തിൽ സമ്മതിക്കത്തില്ലേ? ചേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്?
സംശയിക്കും ആൾക്കാർ ഓരോന്ന് പറയണ്. അല്ലെങ്കിൽ ഇവിടെ മാത്രം ഉണ്ടോ ഇത്ര ആണുങ്ങള്?
അയ്യോ ചേട്ടൻ പറയുന്ന പോലെ ഒന്നുമില്ല ചേട്ടാ.
നീ പറ. എടി എടി എടി, ജോലി നടക്കട്ടെ, പക്ഷെ ഞാൻ ഇവിടെ നിന്ന് ടെസ്റ്റ് ചെയ്യും. മാന്യമായിട്ടുള്ള ജോലിയാണെങ്കിൽ ഞാൻ നോക്കും.
അയ്യോ ചേട്ടൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ചേട്ടൻ വീട്ടിൽ പോയേട്ടാ.
എനിക്കറിയണം, വീട്ടിൽ ഇരുന്നിട്ട് മനസ്സമാനമില്ല. ഇവിടെ എത്ര ഞരമ്പന്മാരും വല്ലതും വരുമോ നോക്കട്ടെ. ഒരു ദിവസം ഞാൻ ഇവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞ് കുഴപ്പമില്ലല്ലോ. നീ നിന്റെ ജോലി നടക്കട്ടെ.
എന്നാ പിന്നെ എന്റെ ജാറനെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി, അവിടെ ഇരിക്കും.
ആ നോക്കട്ടെ, ഇവിടെ വരുന്നവന്മാർ എങ്ങനെയാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
ഒരു തരത്തിലെ സമാധാനം തരത്തിലെന്ന് പറഞ്ഞ എന്ത് ചെയ്യും?
ആ No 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 no. Day, barber shop അല്ല, വരുന്നവർക്കും പോകുന്നവർക്കും കയറി മുടി ചീപ്പാനൊക്കെ
എന്തേ കാണിക്കുന്നേ?
ബോഡി സ്പ്രേ അല്ലേ?
ബോഡി സ്പ്രേ, അത് സാനിറ്റൈസറാ.
ഉരുകുന്നുണ്ടല്ലേ?
എന്താ എന്താ പ്രശ്നം?
ഒന്ന് ചെക്ക് ചെയ്യണം.
ഓടി വന്നങ്ങ് കേറുക.
ചെക്ക് ചെയ്യാനോ?
ആ, ഷുഗറുണ്ട്, പഞ്ചാര കൂടുതലാണോ എന്നറിയണം.
ആ
നിന്റെ ഈ മുടി ചീപ്പല് മൂളിപ്പാട്ടൊക്കെ കേട്ടാ അറിഞ്ഞൂടെ നീ പഞ്ചാരയുടെ ആളാണെന്ന്?
ഇതാരാ?
അത് സോറി, എൻ്റെ ഭർത്താവ്.
നീ എന്തിനാ അവനോട് സോറി പറയുന്നത്? ഞാൻ ഭർത്താവായ നീ എന്തിനാ അവനോട് സോറി പറയണേ? അവനാര്? അവനാര് നിന്റെ? അവനാരടി?
സംശയമാണല്ലേ? മുടിഞ്ഞ സംശയ.
സംശയമാണ്. എന്താ കുഴപ്പം? എന്റെ ഭാര്യയെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. സംശയമാണ്. എവിടെ കൊടുത്തടാ?
അത് ശരി, ഭാര്യ ടെസ്റ്റ് ചെയ്യോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഭാര്യേനെ വിളിച്ചോണ്ട് വരാം.
തന്റെ ഭാര്യയെ താൻ ടെസ്റ്റ് ചെയ്താൽ മതി. ഇവിടെ വെച്ച് എന്റെ ഭാര്യയെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യും.
അത് ശരി.
ആ അവിടെ നീ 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 ഷുഗർ നോക്കാൻ വന്നവനാണ്, ഈ പഞ്ചാര നോക്കിയിട്ട് പോടാ നീ.
ആ, ചേച്ചിയെ കണ്ട കല്യാണം കഴിച്ചതായിട്ട് തോന്നത്തില്ല കേട്ടോ.
അയ്യോ തൊലച്ച്.
അവളെന്തോ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചോണ്ട് നടക്കണോ കല്യാണം കഴിച്ചയാണോന്ന്? ദാ അങ്ങനെ തോന്നിക്കാൻ വേണ്ടിയാണ് ദാ മറച്ചു വെച്ചിരിക്കുകയല്ലേ ഇത് ഇവിടെ ഇട്ടേക്കുന്നത്.
എവിടെ കാണത്തില്ലല്ലോ.
നോക്ക്, പറഞ്ഞ കണക്കൊരു ഇതും തുടങ്ങി നഖം കൊണ്ടോ പാടോ.
അല്ല ഏട്ടാ, ഞാൻ ഇട്ടായിരുന്നു, മാഞ്ഞു പോയതായിരിക്കും മുടി കൊണ്ട്.
സത്യം പറഞ്ഞ ഇട്ടെന്ന് തന്നെ ധരിപ്പിക്കുകയും വേണം, നാട്ടുകാർ കാണുകയും ചെയ്യരുതല്ലേ. നാളെ മുതല് 4 ഇഞ്ചിന്റെ ബ്രഷിൽ പെയിന്റ് മുക്കി അടിക്കും, നോക്കിക്കോ.
ചേട്ടാ ഇങ്ങോട്ട് നോക്ക്, ഇച്ചിരി ബ്ലഡ് എടുക്കുവാ കേട്ടോ.
ആ ആ, ബ്ലഡ് എടുത്തോ എടുത്തോ. എന്നാ?
ഇല്ല, ചേട്ടനെ വിളിച്ചതല്ല, ഈ ഞരമ്പ് തെളിയാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
ആഹാ
ഇത്രേ ഞരമ്പ് കയ്യിലുള്ള അവൻ ഇനി എന്തോ തെളിയാനാ.
ആഹാ,
ഞരമ്പ് വരത്തില്ലടാ എനിക്ക്.
ഇങ്ങനെ ഒന്ന് തിരിച്ചാണ്ടല്ലോ, ഇത് നിറച്ച് ഞരമ്പായിരിക്കും. ഏതിലാ കുത്തുന്നതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ആ ആ ശരി ശരി, ഞാൻ നോക്കി കുത്തിക്കോളാം.
ആ, ധൈര്യമായിട്ട് കുത്തിക്കോ. ആഹാ, പിന്നെ അതെ, ഈ കൊളസ്ട്രോൾ ഒന്ന് നോക്കണ്ട വരും.
ആ അല്ല, കൊളസ്ട്രോൾ നോക്കാനോ ഷുഗർ നോക്കാനോ ഒക്കെ ഈ ബ്ലഡ് മതി.
ആണല്ലേ?
ആ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് കൊളസ്ട്രോൾ നോക്കിയിട്ട് പോയായിരുന്നു.
ഞാൻ കുത്തിയെടുത്ത് കളഞ്ഞു തന്നാ മതിയോ നിന്റെ ഈ കൊഴുപ്പേ?
എന്നത്? ഞാൻ എന്നാ ചീമപ്പന്നിയാണോ അതിന് മാത്രം കൊഴുപ്പുണ്ടാക്കിയിരിക്കുക?
എടോ, തനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊളസ്ട്രോൾ കൂടുതലല്ലായിരുന്നോ?
ഉവ്വ.
അന്ന് ഞാൻ പറഞ്ഞതല്ലേ ഈ വറുത്ത മീനൊന്നും കഴിക്കരുതെന്ന്. പിന്നെന്താ ഇപ്പൊ ഇങ്ങനൊരു സംശയം വന്നത്?
നിനക്കെന്താവും കൊളസ്ട്രോൾ ഒന്ന് ചത്തുപോട്ടെ. നീ ആൾക്കാരെ നന്നാക്കാൻ നോക്കുന്നത് എന്തിനാണ്?
അയ്യോ ചേട്ടാ, അങ്ങനെ പറയല്ലേ ചേട്ടാ.
നീ അവരത്രയും കെയർ ചെയ്യേണ്ട കാര്യം എന്താണ്?
ലാബിൽ വരുന്ന പേഷ്യന്റ് അല്ലേ, അപ്പൊ നമ്മൾ അവരെ മാന്യമായിട്ട് നോക്കണ്ടേ ചേട്ടാ. അല്ലാതെ എനിക്ക് അയാളോട് എന്ത്?
പറഞ്ഞാ കേട്ടില്ലെങ്കിൽ പോയ വഴിക്ക് അങ്ങ് പോട്ടെന്ന് പറയണം പുല്ലി. എന്തിനാണ് നീ അവനെ കൊളസ്ട്രോൾ കുറച്ച് വയറും കുറച്ച് സുന്ദരനാക്കിയിട്ടേ നീ അടങ്ങത്തുള്ളൂ?
ചേട്ടാ, അയാളെ പേഷ്യന്റ് ആയോണ്ടല്ലേ ചേട്ടാ ഞാനിങ്ങനൊക്കെ സംസാരിക്കുന്നത്.
പേഷ്യന്റ്.
അതെ,
ആ
ആ
ഈ മൂത്രത്തിൽ കല്ല് എങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ കളയുന്നേ?
അത് ഈ പുക്കിളിന് താഴെ അടിവയറ്റി കൂടത്തിന് നല്ല രണ്ട് അടി അടിച്ചാൽ മതി, അതങ്ങ് പൊട്ടിപ്പോയിക്കോളും.
കല്ലോ
കല്ലല്ല പാറയാണെങ്കിലും പോവും.
ആണോ? ഏ
ഇറങ്ങാൻ നോക്ക്. കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
അവളെ കഴിഞ്ഞില്ലേ?
അത് ഞാനേ വാട്സപ്പ് നമ്പർ തന്നാലും ഞാൻ റിസൾട്ട് അങ്ങോട്ട് സെൻഡ് ചെയ്യാം.
പിന്നെ അല്ലേ?
എന്തോ
വാട്സപ്പ് നമ്പർ തന്നാൽ റിസൾട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാന്ന്.
എന്റെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്തോ? നീ എനിക്ക് അയച്ചാൽ മതി, ഞാൻ അവൻ അയച്ചോളാം.
അല്ല, വാട്സപ്പ് നമ്പർ വേണ്ട, ഞാൻ ഇതിലെ വരുമ്പോ മേടിച്ചോളാം റിസൾട്ട്.
ആ
ഓക്കെ,
എങ്കിലും ഇവിടെ കയറിയിട്ടേ അടക്കത്തുള്ളല്ലേ?
ഞാൻ പോക്കട്ടെ. ആട്ടെ, അതെ, ഈ തീറ്റ എടുക്കോ?
ടിറ്റി എടുക്കും.
എവിടെ എടുക്കണം നിനക്ക്?
എനിക്ക് ചന്തിയാലെടുത്താൽ മതി, അതേ എനിക്കിഷ്ടം.
അയ്യോ അല്ലേ, അതാ അതിവിടെ തോളിലെടുക്കുന്ന. അയ്യോ തോള് ചേട്ടാ, അതല്ല.
അല്ല അല്ല, അയ്യോ അയ്യോ അയ്യോ.
പോടാ, ആവശ്യമില്ലാത്ത ഒരസുഖമല്ല. അതിനകത്ത് തീറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യമുള്ളപ്പോ എടുത്തിട്ട് സിറിഞ്ച് ചെയ്ത് തന്നാ മതി.
നിങ്ങൾ എന്തോ ചേട്ടാ, നിങ്ങൾ എന്തേ കാണിച്ചത്?
എടി ഇതൊക്കെ ഞരമ്പുള്ളവന്മാരാണ്, ഒരു കാര്യവുമില്ല.
ചേട്ടാ, നിങ്ങൾ ഇങ്ങനോട് തുടങ്ങുവാണെങ്കിൽ രണ്ട് പിള്ളേരെ കൂടി ഞാനത് വീട്ടിൽ പോയി നിൽക്കും കേട്ടോ.
എടി വീട്ടിൽ പോലെ എടി, നീ പോവാതിരിക്കാൻ വേണ്ടിയല്ലടി എനിക്ക് പേടി. നീ ആരെങ്കിലും കൂടെ പോകുമെന്നുള്ള പേടി. അവിടെ തൊടാൻ പോലും സമ്മതിക്കത്തില്ല.
എന്തോ ഏട്ടാ, ഇങ്ങനൊന്നും നിങ്ങൾ ആവരുത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ താലി കെട്ടിയതിന് ശേഷം ഞാൻ എന്റെ മനസ്സ് വേറൊരാളില്ല ചേട്ടാ.
എന്നേക്കാൾ നല്ല ഒരുത്തൻ വന്നാലും നോക്കത്തില്ല, ആര് വന്നാലും.
ചേട്ടാ, മമ്മൂട്ടി വന്ന് എന്റെ മുന്നിൽ നിന്നാലും ഞാനിങ്ങനെ തിരിഞ്ഞു നിൽക്കും.
ആ നീ ആന്നോടി കൊട്ടാരക്കര ദുൽഖർ സൽമാൻ വന്നപ്പോ ആലിന്റെ മുകളിൽ കയറി നിന്ന് ടാറ്റ കാണിച്ചത്. അവസാനം ഫയർഫോഴ്സ് വന്ന് തോള് എടുത്താണ് നിന്നെ ഇറക്കിയത്. അതും ഞാൻ കാണേണ്ടി വന്നു.
അല്ല ചേട്ടാ, അത് ആരാധന കൊണ്ടല്ലേ. എന്റെ ചേട്ടനാണ് സത്യം, എന്റെ ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്റെ മനസ്സിൽ. ഒന്ന് വിശ്വസിക്കടാ എന്നെ.
ഉറപ്പല്ലേ?
ഉറപ്പ് ചേട്ടാ.
എന്നാ ഞാൻ വീട്ടിലോട്ട് പോട്ടെ.
പോ.
എപ്പോഴും എൻ്റെ ഒരു കണ്ണിവിടെ കാണും.
ഞാൻ ചവിട്ടാതെ നോക്കണ കണ്ണില്.
ഓക്കെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണേ.
ആ വിളിക്കാം.
അല്ല, കുറെ ഞരമ്പന്മാരുണ്ടെന്നേ.
എനിക്കറിയാം ചേട്ടാ, ഞാൻ മാനേജ് ചെയ്തോളാലോ.
എല്ലാം നീ ഡീൽ ചെയ്യണം. എപ്പോഴും അവന്റെ ഹൃദയം ഇങ്ങനെ എൻ്റെ പേരിൽ ഇടിക്കണം കേട്ടാ.
ആ ആ ആ ആ ആ ആ ശരി.
പോട്ടെ, നോക്കിക്കോണേ.
ആ പോട്ടോ. ഓ നോക്കിയോളാം ചേട്ടാ.
ഓ ദൈവമേ.
ഓ എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം.
അയ്യോ, ഇതെന്തേ കാണിക്കുന്നേ? എടോ താനെന്തേ കാണിക്കുന്നേന്ന്?
ECG എടുക്കാൻ.
ECG എടുക്കാൻ ഇയാൾ ആദ്യം വന്ന് ഇയാളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ, എന്നിട്ടല്ലേ ECG എടുക്കാൻ വന്നത്. വന്നപ്പെട്ട ഉടുപ്പ് ഉരുട്ടം കയറി കിടക്കുവാണോ ചെയ്യുന്നേ?
ഞാൻ ഒരുപാട് പ്രാവശ്യം ECG എടുത്തിട്ടുള്ളവനാണ്.
ആ,
വന്നു കഴിഞ്ഞാൽ ഷർട്ട് കൊണ്ടുവന്നത് എനിക്കറിയാം. പോയിട്ട് അല്പം ധൃതിയുണ്ട്, അതാ പെട്ടെന്ന് ഊരിയത്. വേഗം എടുക്ക്.
ECG എടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കോളത്ത് കിടക്കുന്നു. എന്റെ പേരെന്താ?
ചരൺ.
ഏ,
ചരൺ ചരൺ.
ചരൺ. വെറൈറ്റി പേരാണല്ലോ.
അതെയല്ലേ,
ഇതെന്താ നെഞ്ചത്ത് സന്ധ്യ എന്ന് എഴുതിയിട്ടേക്കുന്നേ?
എൻ്റെ കാമുകിയുടെ പേരാ സന്ധ്യ.
എന്റെ പൊന്നെ, എന്റെ പേര് സന്ധ്യന്നാ.
സന്ധ്യ?
അയ്യോ അയ്യോ, അല്ല ചേട്ടന്റെ കാമുകയല്ലല്ലോ ഞാൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പെട്ടെന്ന് ഈ സന്ധ്യത കേൾക്കുമ്പോഴേ എനിക്കൊരു ആഹ്ലാദ പുളങ്കിതനാ.
ആ ആ എല്ലാ സന്ധ്യ ഒരുപോലാന്ന് വിചാരിക്കരുത് കേട്ടാ.
അതെ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേറി കിടക്ക് കിടക്ക് കിടക്ക്, ഞാൻ ECG നോക്കാം. ചേട്ടന് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ ഏട്ടാ?
കാശിന് ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്താ ഏട്ടാ?
ഇക്കളെടുക്കുന്നു, ഇക്കളെടുക്കുന്നു.
ഇക്കിളെടുത്താ? ഇവിടെ ഇക്കിളുണ്ടോ?
ഇക്കളാ.
ഇവിടെ ഇവിടെ അത് കൊള്ളാലോ. ഇവിടെ ഇക്കിളുണ്ട്. ഇവിടെ തൊടുമ്പോണ്ടോ? ഇവിടെ തൊടുമ്പോണ്ടോ? എന്താ ഇവിടെ തൊടുമ്പോണ്ടോ? ഇവിടെ തൊടുമ്പോ?
ഈ ലാബ് സൂപ്പറാ ചേട്ടാ. ഇക്കളെടുക്കുന്നു. അവിടെ
ആരാടാ നീ?
ഞാൻ ശരൺ.
ശരണല്ലടാ, ചാരൻ.
പിന്നെ
അയ്യോ, എന്റെ പെണ്ണുപിള്ളയുടെ പേര് സന്ധ്യ.
എന്റെ കാപ്പിക്കട പേര് സന്ധ്യ.
ആ അതെ
എന്റെ പെണ്ണുപിള്ള എന്നാണോ നിന്റെ കാമുകിയായത്?
ചേട്ടാ, അടിക്കല്ലേ ചേട്ടാ.
ഞാൻ പല ടൈപ്പിലുള്ള ECG എടുപ്പ് കണ്ടിട്ടുണ്ട്. ഇത്രയും കൊഞ്ചിക്കൊഴഞ്ഞുള്ള ECG എടുപ്പ് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. നീ പറഞ്ഞല്ലേ മമ്മൂട്ടി വന്നാലും നോക്കാത്ത നീ എന്തിനാണ് അവിടെ വന്നെ?
ചേട്ടാ ഞാൻ വിശ്വസിച്ചെടുക്കാൻ.
ECG അല്ലടാ, നിന്റെ രഞ്ജത്ത് ഞാൻ JCB കയറ്റും.
പിന്നെ
വാടാ ഇവിടെ.
ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടാ ഉപദ്രവിക്കല്ലേ ചേട്ടാ, കൊണ്ടുപോവല്ലേ ചേട്ടാ.
ചേച്ചി, അയ്യാ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ ഒരു ഗതികേട് നോക്കണേ. ഞാൻ പ്രഷർ ചെക്ക് ചെയ്യാൻ പഠിച്ച്, ഷുഗർ ചെക്ക് ചെയ്യാൻ പഠിച്ച്, കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യാൻ പഠിച്ച്. പക്ഷെ എന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ ഭർത്താവിന്റെ സ്വഭാവം ഒന്ന് ടെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരുന്നില്ലായിരുന്നു.